ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് ക്യാരറ്റും മത്തങ്ങയും വെച്ച് ഒരു തോരൻ വയ്ക്കാം. ഇതിനായിട്ട് ഞാൻ ക്യാരറ്റ് ഒരു പകുതി കുറച്ചെടുത്ത് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, കനം കുറച്ച്. മത്തങ്ങ അതുപോലെ നീളത്തിൽ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് രണ്ട് വെളുത്തുള്ളി അല്ലി, ഒന്നര സ്പൂൺ തേങ്ങ തിരുമിയത്, രണ്ട് പച്ചമുളക്. ഇത് ജസ്റ്റ് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചും ജസ്റ്റ് ഒന്ന് അടിക്കാം. നമുക്ക് ഈ ക്യാരറ്റ് മത്തങ്ങയും ക്യാരറ്റും മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ചതച്ച് വച്ചിരിക്കുന്ന മിക്സിയിലടിച്ച് വെച്ചിരിക്കുന്ന തേ മുളകും വെളുത്തുള്ളി രണ്ടല്ലിയും തേങ്ങയും കൂടെ മിക്സിയിലൊന്ന് ജസ്റ്റ് അടിച്ചാണ്. ഇനി അതിലേക്ക് ഇച്ചിരി ഉപ്പിടുന്നു ഉപ്പിടുന്നു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക നന്നായിട്ട്. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒട്ടും വെള്ളം വേണ്ട, ഇതിനകത്ത് തന്നെ വെള്ളമുണ്ട്. അടച്ച് വെക്കുന്നു. നമുക്കത് തുറ തുറന്ന് നോക്കാം. എന്താ നല്ല ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. അധികം നമ്മൾ വേവ് നോക്കണം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നല്ല ഒരു ക്യാരറ്റ് മത്തങ്ങ തോരൻ റെഡിയായിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് തോരനായിട്ട് എടുക്കാൻ പറ്റും. ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ശകലം മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഉപ്പിടാം. ഇതിലേക്ക് നമ്മളിതിലേക്ക് ഉപ്പിടുന്നു. എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്യുന്നു.
പെട്ടെന്ന് ഹോസ്റ്റലിലും ഉള്ള പിള്ളേർക്കൊക്കെ വളരെ നല്ലതാണിത്. നമ്മങ്ങനെ മുട്ട വെച്ചുള്ള ക്യാരറ്റും മത്തങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ രണ്ട് തരത്തിലുള്ള ക്യാരറ്റും മത്തങ്ങയും തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് സാധാരണ രീതിയിലുള്ള തോരനാണ്. ഇത് മുട്ട ചേർത്തുള്ള ക്യാരറ്റും മത്തങ്ങയും തോരൻ, അല്ലാതെ ക്യാരറ്റും മത്തങ്ങയും തോരനാണിത്. എല്ലാവരും ഇതുപോലെ ചെയ്യണം. ബൈ.